അനുസരണമില്ലാത്ത പുരോഹിതനിൽ ക്രിസ്തുവിൻ്റെ ആത്മാവില്ലാതിരിക്കെ അവർ അർപ്പിക്കുന്ന ബലി ക്രൈസ്തവികമോ പൈശാചികമോ? സീറോ മലബാർ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിമത വൈദികരുടെ കുർബാനയർപ്പണങ്ങളിൽ നിന്ന് ദൈവഭയമുള്ളവർ വിട്ടുനിൽക്കുക. അവനെ ക്രൂശിക്കുക, അവനെ ക്രൂശിക്കുക. പീലാത്തോസിന്റെ മുൻപിൽ മുഴങ്ങിക്കേട്ട ഈ ശബ്ദത്തിന് ഈശോ മിശിഹായെ കുരിശുമരണത്തിന് വിധിക്കുന്നതിൽ ഒരു വലിയ പങ്കുണ്ടായിരുന്നു. അന്ന് പൊതുജനത്തെ കൊണ്ട് തങ്ങൾക്ക് ആവശ്യമായത് വിളിച്ചു പറയിപ്പിച്ചത് പുരോഹിതന്മാരായിരുന്നു. പരിശുദ്ധനും നീതിമാനുമായവനെ നിരാകരിച്ചുകൊണ്ട് പകരം ഒരു കൊലപാതകിയെ വിട്ടുകിട്ടാൻ അപേക്ഷിച്ച പുരോഹിതരുടെ ചരിത്രം നമുക്ക് മുന്നിലുണ്ട്. ഇന്ന് എറണാകുളത്ത് ഈ ചരിത്രം ആവർത്തിക്കുന്നു. വക്രബുദ്ധികളായ കുറെ പുരോഹിതന്മാർ തങ്ങൾക്ക് ആവശ്യമുള്ളത് പൊതുജനത്തിന്റെ പേരിൽ പരസ്യപ്പലകയിൽ എഴുതി വെക്കുന്നു. ദൈവപുത്രന്റെ മാറിടം കുത്തിപ്പിളർക്കുന്നതിന് പുത്തൻ ആയുധങ്ങൾ രാഗി മിനുക്കി അവർ പതിയിരിക്കുന്നു. സീറോ മലബാർ സഭയിൽ ജനാഭിമുഖ കുർബാന ജനങ്ങളുടെ അവകാശമാണത്രേ. എറണാകുളം പട്ടണത്തിൽ ഉയർന്നിരിക്കുന്ന ഒരു പരസ്യ ബോർഡിലെ വാചകമാണിത്. സുറിയാനി സഭാ പാരമ്പര്യമുള്ള ഏത് സഭയിലാണ് ജനാഭിമുഖ കുർബാന അർപ്പണമുള്ളത്? നിങ്ങൾ സീറോ മലബാർ സഭ എന്നറിയപ്പെടുന്നതിന്റെ അടിസ്ഥാനം എന്താണ്? ഈ ഭൂമിയിലെ ഏറ്റവും പരിപാവനമായ ഇടമാണ് പരിശുദ്ധ മദ്ബഹ. പരിശുദ്ധ ത്രിത്വത്തിന്റെ മഹനീയ സാന്നിധ്യം പ്രകടമാകുന്ന ഇടം. ഈശോ മിശിഹായുടെ കാൽവരിയാഗത്തിന്റെ പവിത്ര സ്മരണയിൽ പ്രജ്വലമാകുന്ന ബലിവേദി നിലകൊള്ളുന്ന മദ്ബഹയെ തർക്കവേദിയാക്കുവാൻ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ഒരു വിഭാഗം പുരോഹിതർ രംഗത്തിറങ്ങിയിരിക്കുന്നത് സാത്താന്റെ പ്രവൃത്തി മൂലമാണ്. വാസ്തവത്തിൽ ഇവർ ഈശോ മിശിഹായുടെ ശരീരമാകുന്ന തിരുസഭയിലെ അംഗങ്ങളാണോ? അല്ല. ഒരേ സമയം കർത്താവിന്റെ പാനപാത്രവും പിശാചുക്കളുടെ പാനപാത്രവും കുടിക്കാൻ നിങ്ങൾക്ക് സാധിക്കുകയില്ല. കർത്താവിന്റെ മേശയിലും പിശാചുക്കളുടെ മേശയിലും ഭാഗഭാക്കുകളാകാനും സാധിക്കുകയില്ല. ഒന്നുകിൽ കർത്താവിന്റെ മേശയിൽ അല്ലെങ്കിൽ പിശാചുക്കളുടെ മേശയിലായിരിക്കണം. രണ്ടു വള്ളത്തിൽ കാല് ചവിട്ടരുത്. കർത്താവിന്റെ മേശ താഴ്മയുടെയും വിധേയത്വത്തിന്റെയും അനുസരണത്തിൻ്റെതുമാകുന്നു. അവൻ തനിക്കുണ്ടായിരുന്ന സന്തോഷം ഉപേക്ഷിച്ച് അപമാനം വകവയ്ക്കാതെ കുരിശ് ക്ഷമയോടെ സ്വീകരിച്ചു. ദൈവസിംഹാസനത്തിന്റെ വലതുഭാഗത്ത് അവൻ അവരോധിക്കപ്പെട്ടു. ദൈവദത്തമായ അധികാരത്തിന് കീഴ്പ്പെടാത്തവരും അനുസരണമില്ലാത്തവരുമായ വിമത പുരോഹിതർ ദൈവപുത്രന്റെ മേശയിലെ ശുശ്രൂഷകരല്ലേ? ഈശോ മിശിഹ ആകൃതിയിൽ മനുഷ്യരെ പോലെ കാണപ്പെട്ടു. മരണം വരെ, അതേ കുരിശുമരണം വരെ അനുസരണയുള്ളവനായി തന്നെ വാഴ്ത്തി. വിശുദ്ധ ബൈബിളിൽ തന്നെ പറയുന്ന കാര്യങ്ങളാണിത്. അതുകൊണ്ട് ഇവരെയൊക്കെ ഇട്ടിരിക്കുന്ന വെള്ളക്കുപ്പായം ഊരിച്ച് വീട്ടിലേക്ക് പറഞ്ഞുവിടാൻ അധികാരികൾക്ക് കഴിയില്ലെങ്കിൽ അവരും ആ സ്ഥാനത്ത് നിന്ന് ഒഴിഞ്ഞു പോവണം. ജനങ്ങൾ അധ്വാനിച്ചു കൊണ്ടുവരുന്ന വിയർപ്പിന്റെ ഫലമാണ് ഇവരൊക്കെ പള്ളിമേടയിലിരുന്ന് തിന്ന് വയറ് നിറയ്ക്കുന്നത്. അല്ലാതെ ഇവരുടെ ഒന്നും തറവാട്ടിൽ നിന്നും കൊണ്ടുവന്നതല്ല. ജനങ്ങൾ ഇനി ഇടവകയ്ക്ക് കൊടുക്കുന്ന മാസവരിയും മറ്റെല്ലാ പിരിവുകളും നിർത്തുക. ദൈവവേലയ്ക്കെന്നും പറഞ്ഞിറങ്ങിയിരിക്കുന്ന ഇവരിൽ 10% പേരുണ്ടാകും അതിനുള്ള യോഗ്യതയുള്ളവർ.
ബാക്കി എല്ലാവരും വൈദികനും മെത്രാനും എന്ന ലേബലിൽ സുഖിച്ചു ജീവിക്കുന്നവരാണ്. ഇവരെയൊന്നും വീട്ടിൽ കയറ്റി വെള്ളം കൊടുക്കാൻ പോലും കൊള്ളില്ലെന്ന് പറഞ്ഞാൽ നിഷേധിക്കാനാകുമോ? കൊടുത്താൽ അവൻ്റെ കുടുംബവും ഇവർ തകർക്കും. തെളിവുകൾ അനേകം നമുക്ക് മുന്നിലുണ്ട്. ഇവർക്കെന്താണ് ജനാഭിമുഖ കുർബാന അർപ്പിക്കാൻ ഇത്ര താല്പര്യം? ആ പേരിൽ കുർബാന മധ്യേ അവരുടെ ഇഷ്ടക്കാരെ നോക്കി കണ്ണു കാണിക്കാനും ചിരിക്കാനുമാണെന്ന് പറഞ്ഞാൽ അല്ലെന്ന് ഉറപ്പിച്ച് പറയാൻ പറ്റുമോ? തെളിവുകൾ ഒരുപാടുണ്ട്. ഒരു പ്രായം തികയാത്ത പെൺകുട്ടിയെ പീഡിപ്പിച്ച് ഗർഭിണിയാക്കി റോബിൻ എന്ന വൈദികനെ പുറത്താക്കാൻ ധൈര്യം കാണിച്ച ജോസ് പൊരുന്നേടൻ പിതാവിനെ പോലെ തട്ടിൽ പിതാവും ഈ സമരക്കാരെ പുറത്താക്കണം. ഇല്ലെങ്കിൽ ക്രിസ്ത്യാനികളെ തമ്മിലടുപ്പിച്ച് ചോര കുടിക്കാൻ നോക്കി നിൽക്കുന്ന ചെന്നായ്ക്കൾക്ക് ഇതൊരു ചാൻസ് കൂടിയാകും. ഇന്നെടുക്കുന്ന ഉറച്ച തീരുമാനം നാളത്തെ തലമുറയ്ക്കെങ്കിലും ഗുണം ചെയ്യും. സഭയ്ക്കെതിരെ തെരുവിലിറങ്ങിയ ഈ പുരോഹിതർ ഇനിയും സഭയ്ക്ക് വേണോ എന്നുകൂടി ചിന്തിക്കണം. ഇവർ സഭയ്ക്ക് അപമാനം തന്നെയാണ്.